ഭാര്യയുടെ പരാതി അന്വേഷിക്കാനെത്തിയ പോലീസുകാർക്ക് ഭർത്താവിന്റെ മർദ്ദനം. തിരുവനന്തപുരം ആര്യൻകോട് സ്റ്റേഷനിലെ മൂന്ന് പോലീസുകാർക്കാണ് മർദ്ദനമേറ്റത്.
മദ്യപാനിയായ ഭർത്താവ് ഭാര്യയെ വീട്ടിൽ കയറ്റുന്നില്ലെന്ന പരാതി അന്വേഷിക്കാനെത്തിയ പോലീസുകാരെയാണ് ഭർത്താവ് ഒറ്റശേഖരമംഗലം സ്വദേശി സുജിൻ ആക്രമിച്ചത്. വസ്ത്രങ്ങൾ തീയിട്ടു നശിപ്പിച്ച ഭർത്താവ് നിരന്തരം മർദ്ദിക്കുന്നു എന്ന് കാണിച്ചാണ് ഭാര്യ വത്സല ആര്യൻകോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫോണിലൂടെ പോലീസ് സുജിനോട് സ്റ്റേഷനിലെത്താൻ പറഞ്ഞെങ്കിലും ഇയാൾ കൂട്ടാക്കിയില്ല. വത്സല ഭർത്താവിന്റെ മർദ്ദനത്തെ ഭയന്ന് വീട്ടിൽ പോകാതെ സ്റ്റേഷനിൽ തന്നെ നിന്നതിനെ തുടർന്നാണ് സി പി ഒമാരായ ഗിരീഷ് കുമാർ, അഭയദേവ്, അനിൽകുമാർ എന്നിവർ പരാതി അന്വേഷിക്കാൻ വീട്ടിലെത്തിയത്. ഈ സമയം ഭർത്താവ് സുജിൻ പോലീസുകാരെ ചവിട്ടുകയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് മർദ്ദിക്കുകയുമായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പൈപ്പ് കൊണ്ട് നെഞ്ചിൽ കുത്തേറ്റു. ഇതിനിടെ പോലീസുകാരെ വെട്ടിച്ചോടി രക്ഷപ്പെടുന്നതിനിടെ നിലത്തു വീണു പരിക്കേറ്റ സുജിനെ വെള്ളറട ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ പോലീസുകാർ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. Kerala Vision News, Thiruvananthapuram.